പെട്രോൾ അടിക്കാനാണോ? എത്ര വേണമെങ്കിലും നിങ്ങൾ ഒരാൾക്ക് പെട്രോൾ അടിക്കാം. പക്ഷെ 30 സെക്കൻഡ് ടൈം ഉണ്ടാവുള്ളൂ. ഒരാൾക്ക് അടിക്കാൻ പറ്റുള്ളൂ. അത് ആര് വേണം നിങ്ങൾ തീരുമാനിക്കണം. തീരുമാനത്തിന് 15 സെക്കൻഡ് സമയം തരും. ആ ടൈം സ്റ്റാർട്ട് ചെയ്തു.
ഞാൻ അടിച്ചോട്ടെ പെട്രോള്?
ആയിക്കോട്ടെ, ഞാൻ അടിക്കട്ടെ ഇവിടെ പ്ലീസ്.
ഞാൻ 2-3 ദിവസമായി ഓടിയിട്ട്, അതുകൊണ്ടാ.
അങ്ങനെ പറയല്ലേ, നമ്മൾ വർക്ക് ചെയ്യണ ആൾക്കാരല്ലേ?
ഞാൻ അടിക്കാം. ഞാൻ അടിക്കാം.
10 സെക്കൻഡായി.
2-3 ദിവസമായി ഞാൻ
ആണോ?
അടിച്ചോട്ടെ.
എന്താ?
ടൈം കഴിഞ്ഞു. ആരടിക്കണേ?
പുള്ളി അടിച്ചോട്ടെ, കുഴപ്പമില്ല.
ഓക്കെ, ടൈം സ്റ്റാർട്ട് ചെയ്തു. ഭയ്യ ഫുൾ അടിച്ചു, ഫുൾ അടിച്ചു, ഫുൾ അടിച്ചു. 12 സെക്കൻഡ് ആയിട്ടോ. അതെ, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യും. ഒരു ചെറിയ ട്വിസ്റ്റ് ഉണ്ടാവും ചിലപ്പോ. അടിക്കല്ലേ, ഒരു മിനിറ്റ്. ആ ടൈം കഴിഞ്ഞു, ടൈം കഴിഞ്ഞു. ചേട്ടാ, 712 രൂപ അടിച്ചിട്ടുണ്ടോ? സോ ഇൻസ്റ്റയിലേ ഉബൈദ് എന്ന് പറഞ്ഞ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ചേട്ടന് 1000 രൂപ അല്ലെങ്കിൽ ദേ അവർക്ക് ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചു കൊടുക്കാം.
ഞാൻ ഇൻസ്റ്റയിൽ ചെയ്തിട്ടില്ല, ഫേസ്ബുക്കിൽ ഫോളോ ചെയ്തിട്ടുണ്ട്.
ഫോളോ ചെയ്തിട്ടുണ്ടോ? ഒന്ന് കാണിച്ചേ.
ഇൻസ്റ്റ ഞാൻ അങ്ങനെ അധികം ഉപയോഗിക്കാറില്ല.
ഓക്കെ, കുഴപ്പമില്ല. ഫേസ്ബുക്ക് കാണിച്ചു തന്നാൽ മതി. ഫോളോ ചെയ്തിട്ടുണ്ട്. ഓക്കെ, 1000 രൂപ വേണോ അതോ അവർക്ക് ഫുൾ ടാങ്ക് അടിച്ചു കൊടുക്കണോ?
ഫുൾ ടാങ്ക് ഫുൾ ടാങ്ക് അടിച്ചു, ഉറപ്പ്.
അവർക്ക് ഫുൾ ടാങ്ക് ഉറപ്പല്ലേ? ആ ശരി ചേട്ടാ, ഒന്ന് വെയിറ്റ് ചെയ്യട്ടോ, ചിലപ്പോൾ ട്വിസ്റ്റ് ഉണ്ടാവും. ഒന്നവിടെ വെയിറ്റ് ചെയ്യോ. അവർ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ ഫോളോ ചെയ്തുകൊണ്ട് അവർക്ക് 1000 രൂപ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫുൾ ടാങ്ക് ആയിരുന്നു. സോ അവർ നിങ്ങൾക്ക് ഫുൾ ടാങ്ക് അടിച്ചു തരാനാണ് പറഞ്ഞത്.
ഓക്കെ,
ആ, അപ്പൊ നിങ്ങൾ ഫുൾ അടിച്ചു. ഓക്കെ, 995 രൂപ ഒക്കെ അടിച്ചിട്ടുണ്ടോ?
so much.
Okay, ഇൻസ്റ്റയിലേ ഉബൈദ് എന്ന അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി നിങ്ങൾക്ക് 1000 രൂപ അല്ലെങ്കിൽ ആ ചേട്ടന് ഫുൾ ടാങ്ക് അടിച്ചു കൊടുക്കാം.
ഓ, ഞാൻ ഫോളോയിങ് ആണ്.
ഫോളോയിങ് ആണ്, കാണിച്ചേ. ഓക്കെ, 1000 രൂപ വേണോ അതോ ചേട്ടന് ഫുൾ ടാങ്ക് അടിച്ചു കൊടുക്കണം?
ഫുൾ ടാങ്ക് അടിച്ചു കൊടുത്താൽ മതി.
കൺഫേം അല്ലേ?
അതെ, കൺഫേം ആണ്.
ഓക്കെ,
ഞാൻ ഒരുപാട് വീഡിയോ കണ്ടിട്ടുണ്ട്, കാണാൻ പറ്റുമെന്ന് വിചാരിച്ചു.
ഇതാവുമ്പോ എല്ലാവരിലോട്ടും പെട്രോൾ എത്തുമല്ലോ. അടുത്ത ലൊക്കേഷൻ കമന്റ് ചെയ്തേക്ക്, പിന്നെ ഫോളോ ചെയ്തേക്ക് കേട്ടോ. അടുത്ത ചിലപ്പോൾ നിങ്ങളാവാം.